പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല, ട്വന്റി ഫോർ അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം സുധിച്ചേട്ടൻ,
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ ലേഡി അങ്ങോട്ട് ടോട്ടലി ഡൈജസ്റ്റ് ആകുന്നില്ല. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. ഈ ലേഡിയായിട്ട് ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സംസാരിച്ച സമയത്തും ഇവർ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഫെയിം വേണ്ട, റീച്ച് വേണ്ട, എന്നെ ആരും അറിയണ്ട എന്നുള്ള ഒരു ടാഗ് ലൈനിലാണ് ഇവർ നിന്നത്. അത് ഇവർ മുന്നേ വോയിസുകളിലൂടെ വന്ന സമയത്തും അവരത് തന്നെയാണ് സമൂഹത്തിന്റെ മുന്നിലോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം ഇവരുടെ ഇൻസ്റ്റാ അക്കൗണ്ട് പ്രൈവറ്റ് ആയിരുന്നു, പിന്നെ പബ്ലിക് ആകുന്നു, അതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ലൈവ് ഇടുന്നു, അതിനുശേഷം ഇന്റർവ്യൂ കൊടുക്കുന്നു. സി, എല്ലാവരും റീച്ച് ആഗ്രഹിക്കും. പക്ഷെ ഇവരന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുധിച്ചേട്ടന്റെ പേരിൽ റീച്ച് ഒന്നും വേണ്ട, ഞാൻ അല്ലാതെ ഓൾറെഡി ഞാൻ ഫെയിം ആണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, സീരിയസ്ലി പറയല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്താണ് ഞാൻ വീണ എസ് പിള്ള എന്ന് പറയുന്ന വീണ സുധിയെ അറിയുന്നത് സീരിയസ്ലി. പക്ഷെ ഇവരിപ്പം ഇന്റർവ്യൂ കൊടുത്തപ്പോഴും ലൈവ് ഇട്ടപ്പോഴും ചെറിയ ഡൗട്ടുകൾ എൻ്റെ ഉള്ളിലൂടെ ഇങ്ങ് ഓടാൻ തുടങ്ങി. കാരണം റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടിയാണോ ഇവര് ഫേക്ക് കാര്യങ്ങളാണ് പറയുന്നതെന്നല്ല, ഇവര് കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ടെന്ന് പറയുന്നു. രേണുവിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കിച്ചുവിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം സത്യമായിരിക്കാം, എല്ലാം ആയിരിക്കാം. പക്ഷേ ഇവര് റീച്ചിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ബിഗ് ബോസിൽ എങ്ങാണ്ട് വൈൽഡ് കാർഡ് എൻട്രി നടത്താനുള്ള തയ്യാറെടുപ്പാണോ എന്നും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. പ്രത്യേകിച്ച് ഇവര് പല പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് റീച്ച് ആവശ്യമില്ല, ഞാൻ റീച്ചിന് വേണ്ടിയല്ല, എനിക്ക് ഫാമിലി ഉള്ളതാണ്, എന്നെ ആരും അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ത്രീ പെട്ടെന്ന് ഒരു രീതിയിലായപ്പോൾ എനിക്കെന്തോ ചെറിയ ഡൗട്ടുകൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കാരും ഇല്ല, നമുക്ക് സത്യം, ന്യായം, നീതി, ആ ഒരു ട്രാക്ക് മാത്രമാണ്. എന്തായാലും വീണ സുധി ലേറ്റസ്റ്റ് ആയിട്ട് കണക്ടിങ് മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ കൊടുക്കാം. ഇവര് രേണുവിനെ കുറിച്ചൊക്കെ പറയുന്ന കേട്ടപ്പോ എന്റെ കിളി പറന്നു, സീരിയസ്ലി പറയാം.
നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
എന്നുവെച്ചാൽ അത് രേണുവിന്റെ മുന്നിൽ ഡ്രാമ കളിക്കുകയാണെന്നാണോ അതോ
നാട്ടുകാരെ മുന്നിൽ ഡ്രാമ കളിക്കുവാണ്.
നാട്ടുകാർ അതിന്റെ അതിന്റെ ആവശ്യം നാട്ടുകാർ മുന്നിൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യം എന്റെ വരുമാനം സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണോ ഉദ്ദേശിച്ചത്?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ച പറഞ്ഞു പറഞ്ഞു നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്, മാനസികമായിട്ട്.
അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
ആ അതായത് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്.
ഹോ, അതായത് രണ്ട് കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളെ തങ്കം മുതലാളി. തങ്കം മുതലാളി സുധിയെ വളരെയധികം മാനസികമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ വീണ പറയുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് സുധി രേണുവിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് രേണു ഇതിനു മുന്നേ വേറെ കല്യാണം കഴിച്ചിട്ടുള്ള കാര്യം സുധിക്ക് അറിയില്ലായിരുന്നു എന്നും വീണ പറയുന്നുണ്ട്. എനിക്കറിയില്ല, അതിന്റെ ക്ലാരിഫിക്കേഷൻ ഇനി പറയണമെങ്കിൽ സുധി തന്നെ വന്നിരുന്ന് പറയേണ്ടി വരും. അതിന്റെ സത്യാവസ്ഥ അറിയില്ല. ഇതിപ്പോ വീണ പറയുന്നത് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് എവിടെയോ എന്തോ ഒരു ചീഞ്ഞു നാറ്റം ഇവരിലും അടിക്കുന്നുണ്ട്. സീരിയസ്ലി പറയാലോ. ഇനി അന്ന് വീണ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഞാൻ പുറത്ത് എൻ്റെ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആരാണെന്ന് ജനങ്ങൾ അറിയണ്ട, എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കാണണമെങ്കിൽ നേരിട്ട് ഇന്ന സ്ഥലത്ത് വന്നാൽ മതിയെന്നാണ് അന്ന് വീണയുടെ പല വോയിസിലും ഞാൻ കേട്ടത്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം വീണ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. വേറൊന്നുമല്ല, ഒരുപക്ഷെ നിങ്ങൾ കല്യാണം കഴിച്ചേക്കാം, നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കാണാം. അന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ജനങ്ങൾ അറിയും എന്നുള്ളൊരു പേടിയായിരുന്നില്ലേ? എന്നാൽ ഇന്നിനി അത് വേണ്ടല്ലോ, ഇന്നിനി അത് വേണ്ടല്ലോ. ഇന്നിനി അത് വേണ്ടാത്തത് എന്തുകൊണ്ടാ? ഇനി മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, എടുത്തു വെച്ച് കാണിക്കും. നമ്മുടെ രേണുസുനെ കാണിച്ചതല്ലേ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, പത്തിലല്ല മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ഫേസ് നാട്ടുകാരറിഞ്ഞു, നിങ്ങളാണ് സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് നാട്ടുകാരറിഞ്ഞു. ഓക്കെ, നിങ്ങളുടെ സർക്കിളിൽ അന്വേഷിച്ച സമയത്തും ഞാൻ അന്വേഷിച്ച സമയത്തും നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇനി ജനങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ആ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എനിക്ക് ഈ സാഹചര്യത്തിൽ അത് പറയണം തോന്നി. കാരണം എനിക്ക് എന്തൊക്കെയോ മൊത്തത്തിലെ എവിടെയൊക്കെയോ ഒരു ചീഞ്ഞ നാറ്റ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് റീച്ച് വേണ്ട, ഫെയിം വേണ്ട, സുധിയുടെ പേരിൽ എന്നെ ആരും അറിയപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ടക്കനെ ലൈവ് വരുന്നു, ഇൻസ്റ്റാഗ്രാമിലെ പ്രൈവറ്റ് അക്കൗണ്ട് പബ്ലിക് ആക്കുന്നു, then interview. അവിടെയാണ് എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചിട്ടുള്ളത്. അതുപോലെ രേണുവിന്റെ പേരിലൊരു കേസ് കൊടുക്കുന്നു. എന്നിട്ട് അടുത്ത ദിവസം ഞാൻ പോകാൻ നിന്നപ്പോൾ എൻ്റെ കൂടെ അവിടെ വരാമെന്ന് പറഞ്ഞു. അന്നേ എനിക്കൊരു ഡൗട്ട്, എവിടെയോ ചീഞ്ഞു നാറ്റം അടിച്ച്. അവിടെ വന്നിട്ട് മീഡിയക്കാരുടെ മുന്നിലിട്ട് രേണുവിനെ പെരുമാറണമെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടു. എനിക്ക് അപ്പോഴെവിടെയൊക്കെയോ ചീഞ്ഞു നാറ്റം അടിച്ച്. ഫെയിം ആഗ്രഹിക്കാത്തൊരു വ്യക്തി ഇങ്ങനെ മീഡിയാസിന്റെ മുന്നിൽ അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് മൈൻഡിൽ നിൽക്കുന്ന സമയത്ത് വരുമോ? അതൊക്കെ എൻ്റെ മൈൻഡിലൂടെ ഓടിയ കുറച്ച് കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. എനിക്ക് ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കേണ്ട കാര്യമില്ല. രേണു തെറ്റ് ചെയ്താലും പറയും, വീണ തെറ്റ് ചെയ്താലും പറയും, ഇനിയിപ്പം ആര് തെറ്റ് ചെയ്താലും ഞാൻ തെറ്റ് ചൂണ്ടിക്കാണിക്കും. എനിക്ക് എൻ്റെ സംശയങ്ങളും എൻ്റെ നിഗമനങ്ങളും പറയാൻ തന്നെ ഞാൻ ഈ ചാനൽ തുറന്നു വെച്ചിട്ടുള്ള. നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ തോന്നി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പൊ അങ്ങനെ സുധിച്ചേട്ടൻ ഏതോ വേറെ ആരോ വഴിയാണ് ഈ സംഭവം അറിഞ്ഞത്. പിന്നെ അത് ചോദ്യ ഇഷ്യൂസ് ആയി. പക്ഷെ അതിന് തൊട്ട് മുന്നേ വരെയും രേണുവിന്റെ കുടുംബക്കാർ പറഞ്ഞിരുന്നത്, എന്റെ കൊച്ച് നീ മൂന്നും നാലും കെട്ടി നടക്കുന്ന നിന്നെയാണോടാ എന്റെ കൊച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സുധി സുധിച്ചേട്ടനെ രേണുവിന്റെ അച്ഛൻ ഒരുപാട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഹോ, രേണു ചാച്ച പണ്ടേ തീയല്ലേ, തീ ഐറ്റം വേറെ ലെവലല്ലേ. രേഷ്മയുടെ അച്ഛൻ രേഷ്മ പി തങ്കച്ചല്ല, തങ്കച്ചൻ മുതലാളി. തങ്കച്ചണ്ണനെ വേറെ ആരെക്കാളും നല്ല സ്പഷ്ടമായിട്ട് എനിക്കറിയാം, ഓന്ത് പോലെ നിറം മാറി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ജീവിതത്തിൽ ഒരു അവസരം കിട്ടി. സെലിബ്രിറ്റിയായ നമ്മുടെ വരുംകാല നായികയുടെ അച്ഛനായ തങ്കച്ചൻ മുതലാളി നേരിട്ട് കാണാൻ ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അഭിമാനിക്കുന്നില്ല, അപമാനിക്കുന്നുണ്ട് ഞാൻ. ആ എന്തായാലും അത് പോട്ട്. അപ്പോൾ തന്നെ എനിക്ക് സ്വഭാവമൊക്കെ ഏതാണ്ടൊക്കെ പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ എനിക്ക് സ്വഭാവം സക്ക് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. അതെന്തോ അങ്ങനെയാണ്. ആ ആയിക്കോട്ടെ.
ദിവസം ഇന്റർവ്യൂ കണ്ടപ്പം അവര് അച്ഛൻ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്താണല്ലോ കൊല്ലം സുധിയെ കുറിച്ച് സംസാരിച്ചത്.
അല്ല, ഒരിക്കലുമല്ല.
മകനെ പോലെ.
സുധിച്ചേട്ടന് ഏറ്റവും കൂടുതൽ കടമായത് സുചേട്ടൻ പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പിന്നെ ഞാൻ സുചേട്ടനോട് ചോദിച്ചൊരു കാര്യം, സുചേട്ടൻ നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ഇങ്ങനെ എങ്ങനെ കടമായി, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമ്പോൾ ഇത്രയും കടമൊന്നും ഇല്ലായിരുന്നല്ലോ, എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോ ഇവര് എപ്പോഴും ഫുഡ് വെളിയിലാണ്, എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണം, പിന്നെ ഒരു ഷൂട്ട് വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, പിന്നെ ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു പുള്ളി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പം ഏഹ്, ഏഹ്, കൊല്ലം സുധി ഏറ്റവും കൂടുതൽ കടം വാങ്ങിത്ത കടം ആ സമയത്തൊക്കെ കടം ഉണ്ടെന്നാണോ പറഞ്ഞത്?
ആ എന്നോട് പറഞ്ഞു. ആ എന്നോ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കടം ഉണ്ടെന്ന് കൂടുതൽ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പൈസ.
ഈ സുധി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ആൾക്കാരിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ടെന്നും ഒരുപാട് കടങ്ങളുണ്ടായിരുന്നിട്ടുണ്ടെന്നും ഉള്ള കാര്യം എനിക്കും അറിയാം. പേഴ്സണലി ഒരുപാട് പേര് ആ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പലരിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യമൊക്കെ. ഓക്കെ, മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്നവർ മരിച്ചുപോയവരെ വെച്ച് മുതലെടുപ്പ് നടത്തുമ്പോഴാണ് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത് സീരിയസ്ലി.
കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ എടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് വേണു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കിച്ചു വീണനെ കണ്ടിട്ടുണ്ടായിരുന്നു,
അതായത് കുണുകുണാന്ന് മെസ്സേജൊക്കെ അയച്ച ഒരു സമയം പറയുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ, കുണുകുണാന്ന് വീണ മെസ്സേജ് അയച്ചെന്ന്. ആ കുണുകുണ മെസ്സേജിലുള്ള മെസ്സേജാണ് കിച്ചു നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് വീണയുടെ അടുത്ത് ആര് രേഷ്മ ചോദിച്ചത്. ഏത് ഇപ്പൊ കാര്യം പിടിയിട്ടില്ലേ? ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വീണ ഇപ്പൊ പറയുന്നത്. കേട്ടു നോക്കാം.
ചോദിച്ചു കണ്ടു, അത് ആലപ്പുഴ വെച്ച്. എന്നിട്ട് കണ്ടി ഞാൻ നെക്സ്റ്റ് ചോദിച്ച എന്നിട്ട് കണ്ടിട്ടെന്താ അവൻ എന്നോട് മിണ്ടാഞ്ഞെ എന്ന് ചോദിച്ചാ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കല്യാണമായിരുന്നു, അവിടെ കാറ്ററിംഗ് സർവീസിന് വന്നതാണ്, അപ്പൊ നിന്നോട് വന്ന് മിണ്ടാഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് വേണ്ട എനിക്കൊരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എന്താ കാര്യം എന്ന് പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു.
അടിപൊളി ചോദ്യം. ഇങ്ങനൊരു ചോദ്യം രേണു ജീവിതത്തിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇന്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്ക് അതേപോലത്തെ അനുഭവം വന്നു, കിച്ചു ഒരു ബാധ്യതയായിട്ട് തോന്നുകയും അങ്ങനത്തെ വിഷയം വരികയും ചെയ്തപ്പോൾ മുൻ ഭാര്യയായിരുന്ന, അതായത് സുധിയുടെ മുൻ ഭാര്യയായിരുന്ന വീണയുടെ അടുത്ത് രേണു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കിച്ചു ബാധ്യത ആയിരുന്ന നിങ്ങളുടെ ആ ഒരു ലൈഫിന്റെ ഇടയിൽ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ് അവിടെ വരുന്നത് അല്ലെ? ചിന്തിച്ചാൽ മതി, ബുദ്ധിയുള്ളവന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത് വീണ പറയുന്ന സത്യമാണെങ്കിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. പിന്നെ കിച്ചുവിനെ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറഞ്ഞുകൊണ്ട് രേണു നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ തനി കൊണങ്ങൾ നമുക്ക് വ്യക്തമായിട്ടറിയാം. വരുവടെ വരും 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 വരും, എല്ലാം ഒരു വഴിയേ വരും. ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് കൊണ്ടാണ് എൻ്റെ വാ പൂട്ടാൻ ശ്രമിച്ചത്. പക്ഷെ എൻ്റെ വായിക്കകത്ത് നാക്കുണ്ടെങ്കിൽ അത് ഞാൻ വിചാരിക്കണം, അല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ എല്ലാവരും കൂടി തീർക്കണം.
ഒരിക്കലുമല്ല, കാരണം കിച്ചു അങ്ങനെ ബാധ്യതയായിരുന്നു. ഞാനും സുധിച്ചേട്ടനും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പ്രോഗ്രാം, ഞങ്ങള് റിയാലിറ്റി ഷോസ്, വീട്, പ്രോഗ്രാം. അതുമല്ല കിച്ചു അവന്റെ അമ്മ അച്ഛന്റെ വീട്ടിലാണ് നിന്നത്. എനിക്ക്
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താ?
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നീ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്
ഓക്കെ, ഇവിടെ വീണ ഉറപ്പിച്ച് പറയുന്നു അവർക്കൊരു ബാധ്യതയാണ്, അതായത് രേണുവിന് കിച്ചു ഒരു ബാധ്യതയാണ് എന്ന് രേണു വീണയുടെ അടുത്ത് പറഞ്ഞു എന്നാണ് ഇവിടെ വീണ പറഞ്ഞു വെക്കുന്നത്. കുണുകുണാന്ന് അയച്ചെന്ന് ഇവർ വലിയ കമ്പനി ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് രേണു ഇങ്ങനെ പറഞ്ഞോ എന്നും ഡൗട്ടാണ്, പറയാൻ പറ്റത്തില്ല. പിന്നെ മെസ്സഞ്ചർ ചാറ്റാണ്, അറിയത്തില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഇതിന്റെ ഇടയിൽ കിച്ചു പെട്ടിരിക്കുകയാണ്. പിന്നെ കിച്ചുവിനെ കണ്ണെടുത്താ കണ്ടൂടാ, അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ വീണയെടുത്ത് അത് ചോദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല വീണ പറയുന്നു ഓന്ന്, അങ്ങനെ ഉണ്ടെങ്കിൽ പോക്കർത്തനുമാണ്. എന്തായാലും കൊള്ളാടെ, അവിഞ്ഞ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്.
എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അവർക്കൊരു ബാധ്യതയാണ്. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല, ട്വന്റി ഫോർ അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, സുധിച്ചേട്ടൻ കിച്ചു ഉള്ളപ്പോഴും കിച്ചുവിന് മാത്രമല്ല എനിക്ക് ഇമ്പോർട്ടന്റ് തന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. കിച്ചുവിന് എന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അല്ലാതെ കിച്ചുവിന് മാത്രമായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ, പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡാനി സത്യന്റെ ചാനലില് ഡാനി ഒരു പ്രാവശ്യം എന്തോ പറയുന്നുണ്ടായിരുന്നു, ഇവര് കിച്ചുവിനെ നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം എങ്ങാണ്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവന്റെ ചാനലിൽ എവിടെയുണ്ട്, ഞാൻ എന്തായാലും അവനെ വിളിക്കുമ്പോൾ അത് ചോദിച്ചു നോക്കാം. അങ്ങനത്തെ എന്തോ ഒരു സംഭവം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് നോക്കാം. ആര് കള്ളത്തനം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ കുത്തിപ്പൊക്കി അടിക്കും, മുഖവും നോക്കില്ല, ഒരു തേങ്ങയും നോക്കത്തില്ല.
നമ്മുടെ കൂട്ടുകാർ അടുത്ത ആൾക്കാരോടാണോ ആണോ
ആ എന്റെ എന്റെ അല്ലല്ല എന്റെ ബന്ധുക്കളാരും ഫീൽഡിലില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആഹ് എന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരോട് തന്നെയാണ് വരുന്നത്.
ചോദിക്കുന്നത് പറയുന്നത്?
ഉം അതെ,
ഭാര്യകളായിട്ട് നമ്മളാണ് രണ്ടാമത് ഭാര്യ.
ആ തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഡിവോഴ്സ് ആകുന്ന സമയം വരെയും പുള്ളിയുടെ സെക്കൻഡ് വൈഫ് ഞാൻ തന്നെയായിരുന്നു.
ആ സമയത്ത് രേണുമായിട്ടുള്ള ബന്ധം തുടർന്നിരുന്നു.
അതെ
ഈ ലൈവില് ഒരു കാര്യം പറഞ്ഞു, ഇതിനെ രേഷ്മയ്ക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അതെ, പറയൂ. തീർച്ചയായിട്ടും ഇവിടെ കാവനാട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളിക്കാരത്തി എന്റെ പേരെടുത്തിടുന്നില്ല.
എന്തിനാണ് ആ കംപ്ലൈന്റ് കൊടുത്തിരുന്നത്?
പിന്നെ തുടക്കത്തിൽ എന്റെ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരത്തി പേരെടുത്തിരുന്ന പണിയാവുന്ന ആരോ ബുദ്ധിയുള്ളവർ ഉപദേശിച്ചിട്ടുണ്ട്.
Something fishy. ഇവിടെ ഞാൻ രണ്ട് പോയിന്റ് പറഞ്ഞുതരാം. അതായത് ഇവിടെ വീണ ആദ്യം ഒരു പോയിന്റ് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇവർ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. ഈ രേണു ഇവരെ അറിയാവുന്ന ഫ്രണ്ട് സർക്കിളിൽ ഇവരെ കുറിച്ചിട്ട് അപവാദം പറഞ്ഞുണ്ടാക്കിയെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഇവർക്ക് വേണമെങ്കിൽ അവരെയൊക്കെ വിളിച്ചു ചേർത്ത് സംസാരിച്ച് ഡീൽ ചെയ്ത് വിടാവുന്ന കാര്യമേ ഉള്ളൂ. ഇങ്ങനെ പബ്ലിക്കിന്റെ ഇടയിലോട്ടൊരു പബ്ലിക് സ്റ്റണ്ടിന്റെ കൂട്ടത്തിൽ കയറേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഈ പബ്ലിക്കിൽ നമ്മൾ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമ്മൾ വരണം. അല്ലെങ്കിൽ നമ്മളെപ്പോലെ കോണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ, നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ട്, നമ്മൾ റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, എത്തിക്സ് കാണിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ വീണ തന്റെ സർക്കിളിന്റെ അകത്ത് നിന്ന പ്രശ്നം പബ്ലിക്കിന്റെ ഇടയിൽ ഇടുകയാണ് ഉണ്ടായിട്ടുള്ളത്. സി, ഞാൻ പിന്നെ പിന്നെയൊക്കെയാണ് ഓരോന്നൊക്കെ ഇരുന്ന് ചിന്തിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ തോട്ടിലോട്ട് വരുന്നത് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, വീണയ്ക്ക് റീച്ച് വേണ്ട, കാര്യങ്ങൾ വേണ്ട, അതുകൊണ്ട് വോയിസ് ആണ് ആദ്യം വിട്ടുകൊണ്ടിരുന്നത്, ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞതുപോലെ. എന്നാൽ ക്രമേണ ക്രമേണ പ്രൈവറ്റ് അക്കൗണ്ട് പബ്ലിക് അക്കൗണ്ട് ആവുന്നു, അതിൽ ലൈവ് വരുന്നു, ഇപ്പൊ ഇന്റർവ്യൂ വരെ കൊടുക്കുന്നു. അപ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം കൂടി അങ്ങോട്ട് കണക്ട് ആയത്. റീച്ചിന് വേണ്ടി അല്ല എന്ന് പറഞ്ഞും എന്നെ ആരും അറിയണ്ട എന്ന് പറഞ്ഞും മുന്നോട്ട് വരികയും എന്നാൽ ക്രമേണ താൻ തന്നെ അറിയിക്കുകയും താൻ ഇങ്ങനെ ഒരു പബ്ലിക്കിന്റെ ഇടയിൽ പത്താൾ അറിയാൻ വേണ്ടി ആഗ്രഹിച്ച് പുറത്ത് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്, സീരിയസ്ലി പറയാം, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത്, അതെന്തോ എനിക്കങ്ങനെ ഫീൽ ചെയ്ത്, അതുകൊണ്ട് ഞാൻ പറയുന്നു. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വ്യക്തിയുടെ മരണം വെച്ച് എല്ലാവരും കൂടി മുതലെടുപ്പ് നടത്തുന്നത് പോലെ ഒരു ഫീല്. പിന്നെ വേറൊരു കേസ്, കുറെ പേരപ്പം പറയും നീയൊക്കെ ഈ മുതലെടുക്കുന്നില്ലേ. എടി, നമ്മൾ കണ്ടന്റാണ് ചെയ്യുന്നത്. ഇതിപ്പോ സുധി ഇല്ലെങ്കിൽ ഈ ഒരു കേസില്ലെങ്കിൽ നമ്മൾ വേറൊരു കണ്ടന്റ് ചെയ്യും. നമുക്ക് ഏത് ചെയ്താലും റീച്ചാണ്, നമ്മളെ കൂടുതൽ ആൾക്കാർ അറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കങ്ങനെ ഒരു റീച്ച് മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല, എത്തിക്സ് അതുപോലെ തന്നെ ക്യാഷ് എല്ലാം കണക്കിലെടുത്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതല്ലെങ്കിൽ മറ്റൊരു കണ്ടന്റ് ഉണ്ട്. പക്ഷെ ഇവര് എല്ലാവരും കൂടി ഇതിന്റെ ഇടയിൽ കിടന്ന് മരിച്ചു പോയൊരു വ്യക്തിയായിട്ട് മുതലെടുപ്പ് നടത്തുന്നത് പോലെ തോന്നുന്നു സജി എന്ന് വേണമെങ്കിൽ ചുരുക്കി പറഞ്ഞ് പറയാം. നോക്കാം, എനിക്കെന്തോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടേ, മൊത്തത്തിലൊരു അടപടലം, ഒരു മയം. ഉം എൻ്റെ നിഗമനങ്ങൾ അത്യാവശ്യം തെറ്റാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നിഗമനം കുറച്ചുകൂടി എൻ്റെ മനസ്സ് ദൃഢമായി തോന്നിയപ്പോൾ പുറത്തു പറഞ്ഞത്.
സാധാരണഗതിയിൽ രണ്ട് പേര് ചേരുമ്പോഴാണ് ഒരു കുട്ടികൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ലൈഫ് അത്രയും സുഖകരമല്ലാത്തത് കൊണ്ട് ഞാൻ സുധിയായിട്ടുള്ളൊരു ഫാമിലി ലൈഫിൽ അങ്ങനെ കുട്ടികളെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. കാരണം തുടക്കം തന്നെ കുറെ കര ഇങ്ങനെ കല്ലുകടി കല്ലുകടിയായിട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു സംഭവം കുറച്ച് പെൻഡിങ്ങിലിട്ടു. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങൾ അച്ഛന് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അങ്ങനെ അങ്ങനെ ആയിരിക്കണം എന്നെനിക്കൊരു ഞാൻ ഉറച്ചൊരു തീരുമാനം എടുക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞതെന്ന് വെച്ച്, എന്നോടല്ല ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ്, ഈ പറയുന്ന സ്ത്രീക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ ഇത്രയും കിടന്ന് സംസാരിക്കാൻ എന്ന് എന്നോട് ചോദിച്ചു. കുട്ടികൾ ഉണ്ടാകാത്ത എത്രയോ ദമ്പതികൾ നല്ല
ഓക്കെ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാം ശരിയാ. ഞാനൊരു കാര്യം ഇങ്ങനെ ഓടിച്ച് ചുരുക്കി റൗണ്ട് ചെയ്ത് പറയാം. അതായത് കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെ ഒരു അംഗീകാരവും കിട്ടിയിട്ടില്ല. എന്നാൽ മരിച്ചു പോയപ്പോൾ അംഗീകാരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. വേറൊന്നുമല്ല, സഹതാപത്തിന്റെ അംഗീകാരം. അതിന്റെ പേരിൽ അങ്ങേരുടെ ആ സമയത്തുള്ള ഭാര്യ അത്യാവശ്യ സഹതാപത്തിന്റെ മേൽ കുന്നുകൂടി മൂടിക്കിടന്നു. പിന്നെ റീച്ച് നെഗറ്റീവായാലും പബ്ലിസിറ്റി, ഷോർട്ട് ഫിലിം, അത് ഇത് ഇനാഗുറേഷൻ, മറ്റത് മറിച്ചതായിട്ടൊക്കെ സുധിയുടെ ഭാര്യ കിടന്നങ്ങ് വിലസുക. ഇത് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരാൾക്കെങ്കിലും തോന്നും, ഓ സുധിയുടെ ഭാര്യ ഞാനായിരുന്നെങ്കിലും എനിക്കും ഇതുപോലെയൊക്കെ റീച്ച് കിട്ടിയേനെന്ന് ചിലപ്പം ഈ മനസാക്ഷിയില്ലാത്ത സാധനങ്ങൾക്ക് തോന്നും. ഇനി എക്സ് വൈഫുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുൻ കാമുകികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതേ ഫീലിങ്സ് ചിലപ്പോൾ ഓടിയേക്കാം, പറയാൻ പറ്റത്തില്ല.
ഏഹ് എല്ലാവരും അങ്ങേരെ വെച്ച് മുതലെടുക്കുന്നില്ലേ, പിന്നെ നമുക്കെന്നാ മുതലെടുത്താ സജി എന്നും തോന്നിയേക്കാം. നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്കെന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്, അല്ലാണ്ട് ഞാൻ സംസാരിക്കത്തില്ല. എനിക്കെന്തോ ഒരു ചീഞ്ഞ് നാറ്റം, ഉം അത്രയേ ഉള്ളൂ. ഇങ്ങേരെ മരണം വെച്ചിട്ടെല്ലാം കൂടി മുതലെടുപ്പ് നടത്തുന്നു സജി എന്നുള്ളൊരു തോന്നൽ. എന്തായാലും കൊള്ളാം, നല്ല നല്ല കാര്യങ്ങൾ. ഇനി ഇവരുടെയൊക്കെ ചാറ്റിന്റെ കേസ് പറയുന്നുണ്ട്. രേണുവും സുധിയും തമ്മിലുള്ള മോശം ചാറ്റ് വീണയുമായിട്ട് ബന്ധത്തിലിരിക്കുന്ന സമയത്ത് ആ ഒരു കേസും പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് അപരാധത്തനങ്ങളൊക്കെ നടന്നു കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും കുടുംബമായിട്ട് ജീവിക്കുന്ന വീണ എന്തിന് ഇങ്ങനെ പബ്ലിക്കിൻ്റെ ഇടയിൽ രംഗത്ത് വന്നെന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അല്ലെങ്കിൽ ചിന്തിച്ചു നോക്ക്, ആദ്യം അവർ വോയിസ് വിടുന്നു, അവർക്ക് പബ്ലിക്കിൽ അങ്ങനെ സ്റ്റണ്ട് ഉണ്ടാക്കാൻ താല്പര്യമില്ല, അവരെ ആരും അറിയണ്ട എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. പിന്നെ കാലക്രമേണ <laughs> തിങ്ക് ചിന്തിക്ക്.
പിന്നെ എന്തെടുക്കുന്നു, ഞാൻ ഇത്രയും മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിപ്ലൈ ഇല്ലാത്തത് എന്ന് പറയും. നമ്മൾ ഈ മെസ്സേജ് നമുക്കൊരു ഇത് തോന്നുന്നു, ഇതെന്ത് ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്നത്, കണ്ടിന്യൂസ് മെസ്സേജ് കിടക്കുന്നത്. അപ്പോഴും ഞാനിങ്ങനെ ഇങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
താഴോട്ട് വന്നപ്പോൾ എന്തായിരിക്കാം ആ മെസ്സേജ്?
മെസ്സേജ് നല്ല മെസ്സേജ് നല്ല വൾഗറായിരുന്നു.
ആണെങ്കിൽ.
സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴ് പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചേന്ന് പറയുമ്പോ ഒരു ബർഗറിന്റെ. ഞാൻ എന്റെ ലൈഫ്
ഓക്കെ, ഇവിടെ മരിച്ചുപോയ സുധിയുടെ ചരിത്രത്തിന് അവരെ ചോദ്യം ചെയ്യുന്ന സാധനമാണ് ഇവിടെ വീണ പറയുന്നത്. ഇതിൽ വാസ്തവം ഉണ്ടോന്നറിയില്ല, കണ്ടു കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തൊക്കെയോ മെസ്സേജ് അത് ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ചോദ്യചിഹ്നം അതിൽ നിൽക്കുകയാണ്. നമുക്കെന്തായാലും നോക്കാം, ആരൊക്കെ നാറിയ പരിപാടി കാണിച്ചാലും ഞാൻ ഇങ്ങനെ വലിച്ചു കയറി ഒട്ടിച്ചവരിലങ്ങോട്ട് വിടും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.